എരുമപ്പെട്ടി വേലൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി A C Moideen M L A സ്ഥലം സന്ദർശനം നടത്തി.
ഒക്ടോബർ ഇരുപത്തിയേഴിന് വൈകിട്ട് ആറു മണിക്ക് പാലം പരിസരത്ത് വച്ച് നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഇതിന്റെ ഭാഗമായി വിപുലമായ രീതിയിൽ സംഘാടക സമിതി രൂപീകരിക്കാൻ തീരുമാനമെടുത്തു. നീളവും വീതിയും വർദ്ധിപ്പിച്ച് നടപ്പാതയോടുകൂടിയ പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ ആറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. എരുമപ്പെട്ടി മുതൽ വേലൂർ വരെയുള്ള road B M B C നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. പാലം പൂർത്തിയായാൽ ഗതാഗതം കൂടുതൽ സൗകര്യപ്രദമാവുകയും അതിവർഷത്തിൽ അനുഭവപ്പെടുന്ന വെള്ളപ്പൊക്കത്തിന് പരിഹാരമാവുകയും ചെയ്യും. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി, എരുമപ്പെട്ടി പഞ്ചായത്ത് president S Basanthalal, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, വേലൂർ പഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ദിലീപ് കുമാർ, ബിന്ദു ശർമ്മ, പൊതുപ്രവർത്തകരായ കെ എം അഷ്റഫ്, കുഞ്ഞുമോൻ കരിയന്നൂർ, സുബൈർ തയ്യൂർ എന്നിവർ സന്നിഹിതരായിരുന്നു.